ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് പാക്കറ്റാട്ടോ. നമ്മുടെ ഫാഷൻ ടേപ്പാണിത്. ഇത് യൂസ് ചെയ്യുന്നവരുണ്ടാകും, എന്നറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ഡ്രസ്സിനകത്ത് ഡ്രസ്സിലൊക്കെ നമുക്കിപ്പോൾ ഷോൾഡറൊക്കെ ഇറങ്ങിയതാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നെക്ക് ഇറങ്ങിയതാണെങ്കിലൊക്കെ നമുക്കിത് വെച്ച് ഒട്ടിച്ച് വെക്കാൻ പറ്റും. അതായത് ഇതൊരു ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. അപ്പം അതുപോലെ കൊണ്ട് നമുക്കിത് ഒട്ടിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, അതുപോലെയാണിത് വരുന്നത്, സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് അങ്ങനെ ഒട്ടിച്ച് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ജ്വല്ലറിയൊക്കെ ഇടാൻ നേരം കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മാലയൊക്കെ ഇടാൻ നേരം കറക്റ്റായിട്ട് അങ്ങനെ ഇരിക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. കൂടുതൽ ആളുകളും യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം ബ്രൈഡലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാരിയൊക്കെ ഉടുപ്പിക്കുമ്പം ആ കറക്റ്റായിട്ട് ആ ഒരു പ്ലേറ്റൊക്കെ എടുത്തത് കറക്റ്റായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇത് ഒട്ടിക്കാറുണ്ട്. പിന്നെ വരുന്നത് അതുപോലെ തന്നെ ജ്വല്ലറിയൊക്കെ കറക്റ്റ് ആ ഒരു സൈസിലൊക്കെ നമ്മൾ ചിലപ്പം ആദ്യമേ ഇടുന്നത് പോലെ അല്ലായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു ഐറ്റം ഉണ്ടെന്ന് നമുക്കിത് ഒട്ടിച്ചതായിട്ട് അറിയത്തില്ല കേട്ടോ. നമുക്ക് കാണിക്കാം. ഇതിനകത്ത് നമുക്കൊരു മുപ്പത്തിയാറ് പാക്കറ്റോളാണ് കേട്ടോ, മുപ്പത്താറ് പീസാണ് ഇതിനകത്ത് വരുന്നത്. അതായത് പോലുള്ളൊരു പാക്കറ്റിനകത്ത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഷോളൊക്കെ ഞാൻ ഇടാൻ നേരം ഷോൾ ഇടാൻ നേരം നമുക്ക് ഇപ്പോൾ മൊട്ട് സൂചി പിന്ന് കുത്തി വെക്കുന്നതിന് പകരമായിട്ട് നമുക്കിതുപോലെയുള്ളത് അങ്ങനെ കുത്തി വെക്കാൻ പറ്റും. ഇത് ഒട്ടിച്ച് വെക്കാം. ഒട്ടിച്ച് വെച്ചിട്ട് നമുക്കങ്ങനെ തലേന്ന് പെട്ടെന്ന് ഷോളൊന്നും അങ്ങനെ ഊരി പോകത്തില്ല. ഇതുപോലെയാണ് വരുന്നത്. ഇതിനകത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ച് ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് എങ്ങനെ എവിടെയാണോ ഇടുന്നത് അവിടെ നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിലും കൂടി ഇത് പൊളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് പൊളിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ആ സ്റ്റിക്കറായിട്ട് കാണത്തില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒട്ടിയിരിക്കും. പിന്നെ മുകളിലേക്ക് നമ്മൾ എന്താണോ ഒട്ടിച്ച് വെക്കുന്നത് അതുപോലെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളറിയത്തില്ല അതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. നല്ല നല്ല പശയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പശയുള്ളതാണ്. ഇത് കഴിയുമ്പോൾ നമുക്കതങ്ങനെ പൊളിച്ച് മാറ്റുകയും ചെയ്യാം. നമുക്ക് ഇത്ര വലിയ പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കണ്ടിവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഈ ഒരു പീസ് വെച്ചാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. കണ്ടോ, നല്ല സ്റ്റിക്കാണ്, നല്ല പശയുണ്ട് കേട്ടോ അതിനകത്ത്. ഇപ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിക്കറൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അത് ആ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്കിതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് അത് നമ്മൾ ഡ്രസ്സിലൊക്കെ യൂസ് ചെയ്താലും ഇത് ഇൻവിസിബിൾ ആയിട്ട് തന്നെ ഇരിക്കും, നമുക്ക് അറിയത്തില്ല ഇത് ഒട്ടിച്ചിട്ടുണ്ടെന്ന്, നമുക്കത് അറിയാൻ പറ്റില്ല. ഇതുപോലെ വരുന്നത് കൊണ്ട് നമുക്കത് ഒട്ടിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. കണ്ടോ, നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് അറിയത്തുണ്ടാവില്ല. ചിലപ്പം നമ്മുടെ ഷോൾഡറൊക്കെ ചെറിയ കൈയൊക്കെ ഉള്ള ഫ്രോ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമുക്ക് ചെറുതായ ചെറിയൊരു പീസ് ചെറിയ പീസ് പീസ് പറഞ്ഞല്ലോ, ഈ ഒരു ഇതിൻ്റെ പകുതിയോളം മതിയാവും. ഇതിൻ്റെ പകുതി എടുത്ത് നമുക്കതങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നല്ല സേഫായിട്ട് അങ്ങനെ ഇരുന്നോളും. പിന്നെ വരുന്നത് നമ്മുടെ ഷർട്ടിന് ഷർട്ടിൻ്റെ ഒക്കെ രണ്ടാം ബട്ടൺസിൻ്റെ ഇടയ്ക്ക് നല്ല അത്യാവശ്യം കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്കത് അത് നമുക്ക് ഇത് ഇത് വെച്ചിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ എടുത്തത് ഓപ്പൺ ആക്കി ഇരിക്കും, ഓപ്പൺ ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ആ ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺസിൻ്റെയും ഇടയ്ക്ക് ചെറിയൊരു പീസ് വെച്ച് കൊടുക്കുവാണെങ്കിലും അങ്ങനെയും നല്ലതാണ്. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ അറിവിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേറെ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ പ്രൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.